ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 51-ാമത് മന്ത്രമാണ് നമുക്ക് പഠിക്കേണ്ടത്. നമുക്ക് ആ ശ്ലോകം, ആ മന്ത്രമൊന്ന് വായിക്കാം. അറിവിലിരുന്നൊരഹന്തയാദ്യമുണ്ടായി വരും, ഇതിനോടൊരിതന്ത വാമയായും വരും, ഇവ രണ്ടുലഭങ്ങൾ പോലെ മായാമരം അഖിലം മറയെ പടർന്നിടുന്നു. അറിവിൽ നിന്ന് ആദ്യം അഹംബോധവും തുടർന്ന് പ്രപഞ്ചബോധവും ഉണ്ടാകുന്നു. ഇവ പരസ്പര പൂരകങ്ങളാണ്. രണ്ട് വല്ലികൾ പോലെ പിണഞ്ഞ് മായാമരമായി വളർന്ന് അത് ജ്ഞാനസ്വരൂപത്തെ മറച്ച് പന്തലിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സാമാന്യമായ ഒരു സാരം. ഇതിനെ നമുക്കൊന്ന് വിശദീകരിക്കാം. ഗുരു ആത്മോപദേശ ശതകത്തിൻ്റെ 50-ാമത് ശ്ലോകത്തിൽ പറഞ്ഞത് സകലതും ഉയർന്ന് അറിവായി മാറുന്നു എന്നാണ്. അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും ഞാനെന്ന ഭാവവും ബുദ്ധിയും മനസ്സും കടലും തിരകളും എല്ലാം സകല നാമരൂപഭേദങ്ങളും സംലയിച്ച് ജ്ഞാനാനുഭൂതിയായിത്തീരുന്നു. അതായത് പ്രപഞ്ചത്തിലെ സകലവും ഉയർന്ന് അറിവാകുന്നു എന്ന്. നാം അനുഭവിക്കുന്ന പ്രപഞ്ചം അറിവല്ലാതെ വേറൊന്നുമല്ല എന്ന് ഗുരു ഉപദേശിക്കുന്നു. നാം വസ്തുക്കളെ അറിയുന്നു, മനുഷ്യനെ അറിയുന്നു. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയമാകുന്നതെല്ലാം ആത്യന്തികമായ അറിവാകുന്നു എന്ന് ഗുരു ഉപദേശിക്കുന്നു. നാം ഇതിനെ അറിവായി അല്ല അറിയുന്നത്, ഓരോ വസ്തുക്കളായി അറിയുന്നു. അതാത് വസ്തുക്കളായി പേരുകളായി അറിയുന്നു. പേരെങ്ങനെയുണ്ടായി, സ്ഥലങ്ങളുടെ, രാജ്യങ്ങളുടെ, വസ്തുക്കളുടെ എല്ലാം പേരെങ്ങനെയുണ്ടായി എന്നതിനെക്കുറിച്ചുള്ള പഠനമാണ് നാം നടത്തുന്നത്. ഗൃഹങ്ങൾക്ക് എങ്ങനെ പേരുണ്ടായി, പ്രപഞ്ചത്തിലുള്ള സകലതിനും പേരും പെരുമയും ഉണ്ടായതെങ്ങനെയാണെന്നൊക്കെയാണ് നാം അന്വേഷിക്കുന്നത്. നമ്മുടെ അറിവ് പ്രാപഞ്ചികമായി വ്യാപിക്കുകയാണ്. പക്ഷേ നാം ഇതിനെ അഖണ്ഡമായ ബോധമായിട്ടറിയുന്നില്ല.
അറിവും പ്രപഞ്ചബോധവും ഒന്നിച്ചു പോകുന്നതെങ്ങനെ? നാം നോക്കുമ്പോൾ വിഷയവസ്തുക്കളെ നമ്മുടെ രുചിഭേദമനുസരിച്ച് വസ്തുഭേദമുണ്ടാക്കുന്നു. ഓരോ വസ്തുക്കളും വ്യത്യസ്തമായ അനുഭവം തരുന്നു. പഞ്ചസാര മധുരമാകുന്നു, കയ്പക്ക കയ്പമാകുന്നു. നമുക്ക് അനുഭവമായി മാറുകയാണ്. കാണുന്ന ഇതൊക്കെ ചിലത് നമുക്ക് കണ്ണിന് രസാനന്ദം, നല്ല ദൃശ്യാനുഭവം നമുക്കുണ്ടാകുന്നു. ചിലതൊക്കെ നമുക്ക് രസിക്കാത്തതാകുന്നു. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നാം ഓരോ വസ്തുക്കളിലും കാണുന്നു, അത് അനുഭവിക്കുന്നു. അതിനനുസരിച്ച് നാം ഓരോന്നിന് പേരിടുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവത്തിൽ ശബ്ദരൂപരസഗന്ധത്തിന്റെ അനുഭവത്തിൽ നാം വസ്തുക്കൾ തരംതിരിക്കുന്നു. അതിനനുസരിച്ച് നാം പേരും ഇടുന്നു. അതിനാൽ നമുക്ക് അഖണ്ഡബോധമില്ല. അതിലല്ല നാം ഉള്ളത്, വസ്തുബോധത്തിലാണ്. പ്രാപഞ്ചിക ബോധമാണ് നമുക്കിപ്പോൾ ഉള്ളത്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവവേദ്യമാകുന്നതിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഗുരു ഉപദേശിക്കുകയാണ്, ഈ പ്രാപഞ്ചിക ബോധം നമുക്കുണ്ടായതിൻ്റെ കാരണം ഈ അഖണ്ഡമായ അറിവ് നമുക്കുള്ളത് കൊണ്ടാണ്. ഒന്നുകൂടി പറയാം, ഈ പ്രാപഞ്ചിക ബോധം നമുക്ക് അനുഭവവേദ്യമാകുന്നതിൻ്റെ കാരണം ഈ അഖണ്ഡമായ അറിവ് നമുക്കുള്ളത് കൊണ്ടാണ്. എല്ലാം ഉയർന്ന് അറിവാകുന്നു. ഈ അറിവിൽ നിന്ന് അഹംബോധമുണ്ടാകുന്നു, ഞാൻ ബോധമുണ്ടാകുന്നു. ഈ ഞാൻ ബോധമാണ് എല്ലാറ്റിനെയും അറിയുന്നത്, വിലമതിക്കുന്നത്. ഈ ഞാൻ ബോധമില്ലെങ്കിൽ നമുക്ക് പ്രാപഞ്ചിക ബോധമുണ്ടാകുകയില്ല. വസ്തുക്കളെ അറിയണമെങ്കിൽ ഞാൻ വേണം. ഞാനാണ് ആദ്യമുണ്ടാകുന്നത്, പിന്നെയാണ് വസ്തുബോധം ഉണ്ടാകുന്നത്. വസ്തുക്കൾ ധാരാളമാണ്. അതുകൊണ്ട് നാം അതിനെ ഓരോന്ന് വേർതിരിച്ച് കാണാൻ ഇത് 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 മാങ്ങ, ഇത് ചക്ക, ഇത് വസ്ത്രം, ഇത് ബുക്ക്, ഇത് പേന എന്ന് പറഞ്ഞ് ഓരോന്നിനെയും സംബോധന ചെയ്യുന്നു എന്ന് പറയാം. അറിവിലിരുന്ന് ഒരു അഹന്ത ആദ്യമുണ്ടായി, അഹന്ത ആദ്യമുണ്ടായി വരും. ഇതിനോടൊരു ഇതന്ത വാമയായും വരും. എന്താണ്? അറിവിലിരുന്നു കൊണ്ട് ഞാൻ ബോധമുണ്ടാകുന്നു. ഞാൻ ബോധത്തിൽ നിന്ന് ഇത് ഇത് ഇതിനെക്കുറിച്ച് അവസാനിക്കുന്ന ഇതെന്താ, അതായത് ഇത് ബുക്ക്, ഇത് പേന, ഇത് ഫോണ്, ഇങ്ങനെ ഇത് ഇത് എന്ന് തുടർന്ന് ഇതിൽ അവസാനിക്കുന്ന വസ്തുബോധവും ഉണ്ടാകുന്നു.
വാമയായി ചേർന്ന് വസ്തുബോധം ഉണ്ടാകുന്നു. പ്രപഞ്ചത്തിലെ അസംഖ്യ വസ്തുബോധം ഉണ്ടാകുന്നു. അത് നമുക്കൊരു ഉദാഹരണത്തിൽ മനസ്സിലാക്കാം. നാം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവന് അഹംബോധം മാത്രമേ ഉള്ളൂ. അവന് സന്തോഷം വരുമ്പം, ആ ഒരു കുട്ടി സന്തോഷം വരുമ്പം കരയും, പിന്നെ സങ്കടം വരുമ്പം പൂർവവാസന കൊണ്ടതിന് സങ്കടം വരുമ്പോൾ അത് കരയും. അല്ലെങ്കിൽ തൻ്റെ ആവശ്യം, തനിക്ക് വിശക്കുമ്പോൾ അറിയില്ല, എന്തെങ്കിലും ഒരു അസ്വസ്ഥത, ഒരു അസൗകര്യം അവന് തോന്നുകയാണെങ്കിൽ അവൻ കരയും. അവൻ്റെ മുന്നിൽ അവൻ മാത്രമാണ്, കുട്ടിക്ക് കുട്ടി മാത്രം, ശുദ്ധമായ അഹം മാത്രം. കുഞ്ഞിന് എന്തെങ്കിലും അസൗകര്യം ഉണ്ടാകുമ്പോൾ അവൻ കരയുന്നു. ആദ്യകാലങ്ങളിൽ കുഞ്ഞിൻ്റെ ഞാൻ ബോധം ശക്തമാണ്. ഇനി വലുതാകുമ്പോൾ അമ്മയുടെ അടുത്ത് ഒട്ടി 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 അമ്മ കൂടെ കൂടെ ഉണ്ടാകുമ്പോൾ കുട്ടിക്ക് അമ്മയെ തിരിച്ചറിയുന്നു. പിന്നെ അച്ഛൻ, പിന്നെ ചേച്ചി, ചേട്ടൻ, അമ്മുമ്മ, ഇങ്ങനെ ഓരോ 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 വസ്തുബോധം വികസിച്ച് വികസിച്ച് പ്രപഞ്ചബോധത്തിൽ അവനെത്തുന്നു. വളരുന്ന മുറയ്ക്ക് വസ്തുലോകം കൂടുന്നു. പക്ഷെ നമുക്കറിയാതെ ധാരാളമുണ്ട്. നമുക്ക് തൊട്ടടുത്തുള്ളതിനെ പലതിനെ കുറിച്ചിട്ടും നമുക്കറിയില്ല, നമുക്ക് ദൂരെയുള്ള പലതിനെ കുറിച്ചിട്ടും അറിയില്ല. എന്നാൽ ഞാനുണ്ടെങ്കിലേ വസ്തുബോധമുണ്ടാകൂ. കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് വസ്തുബോധം വികസിക്കുന്നതോടൊപ്പം അവൻ്റെ സാമൂഹികമായിട്ടുള്ള ലോകവും വികസിക്കുന്നു. അതൊരു സാമൂഹ്യവത്കരണം കൂടി ആണ്. മരിക്കുന്നതുവരെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങൾ വിവിധ വസ്തുബോധമുണ്ടാക്കുന്നു. എന്നാലും അറിവ് അതൊക്കെ പ്രാപഞ്ചിക ബോധം നമുക്ക് ചുരുക്കമാണ്. വസ്തുവിൽ അഹംബോധത്തോടനുസരിച്ച് പ്രപഞ്ചബോധം ഉണ്ടാകുന്നു. വാസ്തവത്തിൽ അഹംബോധത്തോടനുസരിച്ച് പ്രപഞ്ചബോധമുണ്ടാകുന്നു. പ്രപഞ്ചബോധം ചിലരിൽ കൂടുതലായും ചിലരിൽ കുറവായും കാണാം. അതായത് ഒരേ സ്ഥലത്ത് സ്ഥിരം താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് ആ സ്ഥലത്തെക്കുറിച്ചിട്ടുള്ള കുറച്ചറിവേ ഉള്ളൂ. എന്നാൽ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നുള്ള മനസ്ഥിതിയുള്ളവർ, പല സ്ഥലത്തും പോയുള്ളവർക്ക് അവർക്ക് പ്രപഞ്ചബോധം കുറച്ച് കൂടുതലായും കാണാം. പക്ഷേ അതാർക്കും പൂർണ്ണമാകാറില്ല. പ്രപഞ്ചത്തെ പൂർണ്ണമായും അറിയാൻ നമുക്ക് പറ്റില്ല എന്ന് സാരം. അത് വിപുലപ്പെട്ട് കിടക്കുകയാണ്. അത് നിത്യം നിത്യം മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തിലെ വസ്തുബോധം വളർത്തുകയല്ല നാം വേണ്ടത്. മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ വസ്തുബോധം, പ്രാപഞ്ചിക ബോധം വളർത്തുകയല്ല വേണ്ടത് എന്നാണ് ഗുരു പറയുന്നത്. പിന്നെ എന്താണ്? പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഉൾവലിഞ്ഞ് അഹംബോധത്തിൽ തിരിച്ചു വരിക.
സ്വരൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉള്ളിലേക്ക് കാണുക, ഉള്ളിലേക്ക് കേൾക്കുക, ഉള്ളിനെ മണക്കുക, ഉള്ളിനെ സ്പർശിക്കുക. ഇത്തരത്തിലേക്ക് നമ്മുടെ പ്രപഞ്ചബോധം ഉള്ളിലേക്ക്, ഞാൻ ബോധത്തിലേക്ക് എത്തിക്കണം. ഇതന്തകളിൽ നിന്ന് അഹന്തയിലേക്ക്, അഹംബോധത്തിലെത്തുമ്പോൾ നമുക്ക് ശ്രദ്ധയെ കേന്ദ്രീകരിക്കാൻ അഹംബോധത്തിൽ കഴിഞ്ഞാൽ സ്വരൂപത്തെ അറിയാൻ പറ്റുന്നു. അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം. അതായത് അറിവിൽ നിന്ന് ആദ്യമായി അഹന്ത, അഹംബോധമുണ്ടാകുന്നു, കൂടെ ഇതന്തയും വരുന്നു. ഈ രണ്ടും ചേർന്ന് ഈ പ്രപഞ്ചത്തെ അനുഭവവേദ്യമാകുന്നു. ഇതാണ് നാം പഠിച്ച ആദ്യ ഈരടിയുടെ സാമാന്യ അർത്ഥം. ഇതെന്ത ഉണ്ടാകുന്നു, ഞാനും അനേക വസ്തുക്കളും ഉണ്ടാകുന്നു. ഇതെന്ത്, ഇത് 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 എന്ന് ഓരോന്നോരോന്ന് ചൂണ്ടിക്കാട്ടിക്കുന്ന പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും, വസ്തുക്കളെ അറിയാനുള്ള അറിവ് ഉണ്ടാകുന്നു. അതാണ് ത്രിപുടി. ഇനി ഒന്നുകൂടി എന്താണ് ത്രിപുടി എന്ന് പറയാം. ഞാനും അനേക വസ്തുക്കളും ഉണ്ടാകും, വസ്തുക്കളെ അറിയാനുള്ള അറിവ്. അതായത് ഇത് ഫോണാണ് എന്ന് എനിക്കറിയാനുള്ളൊരു അറിവ്. ഞാനുണ്ട്, ഫോണുണ്ട്, ഇത് ഫോണാണ് എന്ന് അറിയാനുള്ള എനിക്ക് വേറൊരു അറിവും കൂടിയുണ്ട്. അതിനെയാണ്, അത് മൂന്നും കൂടുന്നതിനെയാണ് ത്രിപുടി എന്ന് പറയുന്നത്. അഹംബോധവും പ്രപഞ്ചബോധവും ചേർന്ന് പ്രപഞ്ചം ഉള്ളതായി അനുഭവപ്പെടുന്നു. ഈ പ്രപഞ്ചം വാസ്തവമല്ല. എന്നാൽ ഋഷീശ്വരന്മാർ വാസ്തവത്തെ അറിഞ്ഞതുകൊണ്ട് പ്രപഞ്ചം അവാസ്തവമാണ്, നമുക്കറിയാത്തതുകൊണ്ട് പ്രപഞ്ചം അത് വാസ്തവമായി തോന്നുന്നു എന്നാണ് ഋഷീശ്വരന്മാർ പറയുന്നു. അത് അവാസ്തവമാണ്. കാരണം ഗുരുക്കന്മാർ, ഋഷീശ്വരന്മാർ പ്രാപഞ്ചിക ബോധത്തിനപ്പുറത്ത് അനശ്വരതയെ പ്രാപിച്ചത് കൊണ്ടാണ് ഋഷീശ്വരന്മാർ ഗുരുവും ഗുരുദേവനും പറയുന്നത് പ്രപഞ്ചം നശ്വരമാണ്, പ്രപഞ്ചം മാറ്റത്തിന് വിധേയമാണ്. അതായത് നാം ഇന്നലെ ഒരു നഗരവർണ്ണന എടുത്തോളൂ. ഒരു നഗരം നാം ഒരു 10 വർഷം, എന്തിന് 10 വർഷം, 5 വർഷം മുമ്പ് കണ്ട പോലെയുള്ള കണ്ണൂർ പട്ടണമല്ല ഇന്നത്തെ കണ്ണൂർ പട്ടണം. അതിന് എപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു, വികസിച്ചു കൊണ്ടേയിരിക്കുന്നു, മാറ്റത്തിന് വിധേയമാണ്, മാറി മാറി ഇല്ലാതാവുന്നു. നശ്വരതയ്ക്കപ്പുറത്ത് അനശ്വരമായത് ഉണ്ടെന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ നശ്വരതയ്ക്കപ്പുറം അനശ്വരമായ ഒരു പൊരുളുണ്ടെന്നറിയുക. വിശ്വം അറിവാണ്. അറിവിനെ അറിഞ്ഞ്, സത്യത്തെ അറിഞ്ഞ്, ആത്മാവിനെ അറിഞ്ഞ സത്യദർശികൾക്ക് വിശ്വത്തിൻ്റെ നശ്വരത തിരിച്ചറിയാൻ പറ്റുന്നു.
വിശ്വത്തിൻ്റെ നശ്വരത തിരിച്ചറിയാൻ പറ്റുന്നു. ദൃശ്യം നശിക്കുമ്പോൾ ദൃക്ക് നശിക്കുന്നില്ല. ദൃക്കിനെ അറിയണം. പ്രാപഞ്ചിക വസ്തുക്കൾ വാസ്തവമാണെന്നന്വേഷിച്ച് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ ശാശ്വതമായ ദൃക്ക് ബോധ്യപ്പെടുന്നു. ഗുരു കണ്ടെത്തിയ സത്യത്തെ ഗുരുവിൻ്റെ കൃതികളിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. ഈ അറിവ് നമ്മുടെ ജീവിത വീക്ഷണത്തിന് ദിശാബോധം കിട്ടുന്നു. അഖണ്ഡമായ ഏകമായ അറിവിൽ നിന്ന് ഞാനെന്ന ബോധവും വസ്തുബോധവും ഉണ്ടാകുന്നു. ഇത് രണ്ടും ചേർന്ന് മായാമരം അഖിലം മറയെ പടർന്നിടുന്നു. ഇവ രണ്ടുലഭങ്ങൾ പോലെ മായാമരം അഖിലം മറയെ പടർന്നിടുന്നു. ഞാനെന്ന വള്ളിയും വസ്തുക്കളുടെ വള്ളിയും ചേർന്ന മായാമരം പ്രപഞ്ചത്തെ മരത്തോട് ഉപമിക്കുന്നു. മായാമരമാണ്, ഇല്ലാതെ മരമാണ്, അവാസ്തവമായ മരമാണ്, നശ്വരമാണ്. പ്രപഞ്ചത്തിൻ്റെ വാസ്തവത്തെ, പ്രപഞ്ചത്തിൻ്റെ അവാസ്തവത്തെ, അവാസ്തവമായ പ്രപഞ്ചം സ്വരൂപത്തെ മറയ്ക്കുന്നു. ഞാൻ എന്ന ബോധത്തെ മറയ്ക്കുന്നു. മരം, അതായത് ഇല്ലാത്ത മരമാണ് മായാമരം. നാം എന്താ ചെയ്യുന്നത്? ഇല്ലാത്ത മരത്തിലെ ഇല്ലാത്ത കായ്കനികൾ തിന്ന് സന്തോഷം കണ്ടെത്തുകയാണ്. ഇതാണ് നമ്മുടെ യഥാർത്ഥ സ്ഥിതി. ഇല്ലാത്ത മരത്തിൽ നിന്ന് ഇല്ലാത്ത കായ്കനികൾ ഭക്ഷിക്കുന്ന മനുഷ്യൻ ഇത് കഴിക്കുന്നതോടൊപ്പം ഇത് ഇല്ലാത്തതാണെന്ന ബോധ്യപ്പെട്ട ഗുരുക്കന്മാർ പറയുന്നത് കേട്ട് ഇല്ലാത്തതാണെന്ന് തിരിച്ചറിയണം. ഗുരുക്കന്മാർ, ഋഷീശ്വരന്മാർ പറയുന്നു ഈ പ്രപഞ്ചം അവാസ്തവമാണ് എന്ന്. ഇത് നാം തിരിച്ചറിയണം. ഇതാണ് ഗുരു. ഇവിടെ നിന്ന് നാം ഈ പ്രാപഞ്ചിക സുഖങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇത് ഇല്ലാത്തതാണെന്ന് നാം തിരിച്ചറിയണം. അത് ബോധ്യപ്പെടുത്തുകയാണ് ഗുരു ഇവിടെ. പ്രപഞ്ചം ആസ്വദിക്കുമ്പോൾ ഇത് ഇല്ലാത്തതാണെന്ന വാസ്തവം നാം വേറെ അറിയണം. നാം അറിയണം. വാസ്തവം വേറെ ഉണ്ടെന്ന തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. അതായത് ഗുരു പറയാറുണ്ട്, ഒന്നുണ്ട് നേരെ, നേരല്ല ഇതൊന്നും, ഈ കാണുന്നതൊന്നും നേരല്ല, ഒരൊറ്റ സത്യമേ നേരായിട്ടുള്ളതും. ആ നേരിനെ അറിയാൻ പ്രാപ്തമാക്കുകയാണ് ഗുരു നമ്മെ. നേരായ അറിവിലേക്ക് നമ്മെ നയിക്കുകയാണ് ഗുരു. നേരായ അറിവിലേക്ക് നമുക്ക് എത്തപ്പെടാൻ ഗുരുകൃപയുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.